പൊള്ളിയതാ കഴിഞ്ഞ വട്ടം പരിപ്പുവടയുടെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ. Hello and welcome back to my next video. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ കെയറിനെ ഹെയർ കെയറിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന അതുപോലെ തന്നെ ചില പ്രൊഡക്ട്സുകൾ യൂസ് ചെയ്താൽ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ കെയർ എങ്ങനെ നമുക്ക് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്രൊഡക്റ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെ ഒട്ടും തന്നെ ലേറ്റ് ആക്കാണ്ട് നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ ഒരു ടേബിളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാം, അപ്പം നമുക്ക് എടുക്കാനൊക്കെ എളുപ്പമാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ഹെയർ കോംബ് ചെയ്യുന്നൊരു ബ്രഷിന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഹെയർ കോംബ് ചെയ്യുന്ന, ഡീടാങ്കിൾ ചെയ്യുന്ന ഒരു കോമ്പാണ്. ഹെയർ ഡീടാങ്കിൾ ചെയ്യാനായിട്ട് മെയിൻലി ഞാൻ യൂസ് ചെയ്യുന്ന ഈ വുഡൻ കോമ്പാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ ഹെയർ കോംബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിലെ ഡാൻഡ്രഫൊക്കെ ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ വുഡൻ കോമ്പ് ഇങ്ങനത്തെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ കോമ്പ് യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ ചെറുത് യൂസ് ചെയ്യാണ്, ചെറുത് വാങ്ങാം കേട്ടോ നല്ലത്. വലുത് വാങ്ങി കഴിഞ്ഞാൽ നമുക്ക് വലിയ യൂസ് ഒന്നുമില്ല. ഇങ്ങനത്തെ ചെറുത് വാങ്ങാം. പിന്നെ ഇതിൻ്റെ എഡ്ജ് വശം കണ്ടോ, ഇതേപോലെ ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്ന എഡ്ജസ് ഉള്ളത് നോക്കി വാങ്ങാം. അങ്ങനെയാകുമ്പോൾ നമുക്കിങ്ങനെ കോമ്പ് ചെയ്യുന്ന ടൈമിൽ നല്ലൊരു റിലാക്സേഷൻ, നല്ലൊരു മസാജിങ് ആ ഒരു മൂഡ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് നമ്മുടെ ഹെയർ ഗ്രോത്ത്, ഹെയർ സ്കാൽപ്പിലെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുവഴി ഹെയർ ഗ്രോത്ത് കൂട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ പ്രൊഡക്റ്റ് വരുന്നത് ഇങ്ങനത്തെ ഒരു ഡീടാങ്കിൾ വുഡൻ കോമ്പാണ് കേട്ടോ. കോമ്പിൻ്റെ കാറ്റഗറിയിൽ അല്ലെങ്കിൽ മസാജിങ്ങിൻ്റെ കാറ്റഗറിയിൽ തന്നെ പെടുന്ന മറ്റൊരു സംഭവമാണ് ഇതൊരു സ്കാൽപ്പ് സ്കാൽപ്പ് മസാജിങ് ഒരു ബ്രഷ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു സിലിക്കോൺ ബേസ്ഡ് ആണ്, സിലിക്കോൺ ആണ് ഇതിന്റെ തുമ്പ് വന്നിട്ട്.
അതുകൊണ്ട് തന്നെ.
നമുക്കിത് ഹെയർ ഓയിലിങ്ങിന്റെ ടൈമിലായാലും ഷാമ്പൂവിന്റെ ടൈമിലായാലും യൂസ് ചെയ്യാം. ഹെയർ ഓയിലിങ്ങിന്റെ ടൈമിൽ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇങ്ങനെ സ്കാൽപ്പിൽ മസാജ് ചെയ്യുകയാണെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇംപ്രൂവ് ചെയ്യാനും ഹെയർ ഗ്രോത്ത് ബൂസ്റ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അതേസമയം ഇത് ഷാംപൂ വാഷ് ചെയ്യുന്ന ടൈമിലാണെങ്കിൽ ഷാംപൂ നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് വെച്ചിട്ട് ഇങ്ങനെ സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും ഇംപ്യൂരിറ്റീസ്, അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളകി സ്കാൽപ്പ് നല്ല ക്ലീൻ ആൻഡ് ഫ്രഷ് ആയിട്ട് വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ മസാജിങ്, എന്താ സിലിക്കോൺ മസാജിങ് ഈ ടൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതും ഒരു അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. നെക്സ്റ്റ് പറയുകയാണെങ്കിൽ ഹെയർ ഗ്രോത്തിന് എത്രയൊക്കെ തലയിൽ ഹെയർ ഓയിലിംഗ് ചെയ്യണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ളൊരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഹെയർ ഓയിലിംഗ് ചെയ്യുന്നത് വഴി നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും, അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത് ബൂസ്റ്റ് ചെയ്യും. ഓക്കെ, ശ്രുതി ചേച്ചിയുടെ അമ്മ ശ്രുതി വേൾഡ് യൂട്യൂബ് ചാനലൊക്കെ നിങ്ങൾക്ക് അറിയാലോ, അതിലത്തെ അവരുടെ നീലഭൃംഗാദി ഓയിലുണ്ട്. അതുപോലെ തന്നെയാണ് ഈ കരിഞ്ചീരകം ഓയിലും. കരിഞ്ചീരകം ഓയിൽ നമുക്ക് അലർജി തുമ്മലൊക്കെ ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. നീലഭൃംഗാദി ആകുമ്പോൾ കുറച്ചും കൂടിയും തണുപ്പാണ്. അപ്പോൾ നമുക്ക് ഈ തുമ്മൽ വരെ ഉള്ളവർക്കൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പോൾ ഈ കരിഞ്ജീരകം ഓയിലും അതുപോലെ തന്നെ അവരുടെ അമല റോസ്മേരി ഷാംപൂ, നാച്ചുറൽ ആയിട്ടുള്ള ഓയിലും അതുപോലെ തന്നെ ഷാംപൂ നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. നമ്മൾ കെമിക്കൽ ആയിട്ടുള്ളത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ യൂസ് ചെയ്താൽ മതി. നാച്ചുറൽ ആയിട്ടുള്ളതാണെങ്കിൽ നമ്മൾ ഷാംപൂ തല കഴുകുന്ന ടൈമിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യാറ്. നിങ്ങൾ എങ്ങനെയാണ് വാഷ് ചെയ്യണത് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ചെയ്യുക. അപ്പം ഇങ്ങനത്തെ നാച്ചുറൽ ആയിട്ടുള്ളത് യൂസ് ചെയ്യായിരിക്കും ഏറ്റവും നല്ലത്. എന്നാൽ ആഴ്ചയിൽ ഒരിക്കൽ കെമിക്കൽ അങ്ങനെയുള്ള ഒരു ഷാമ്പു യൂസ് യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് കരിഞ്ജീരകം ഓയിലാണ്. കരിഞ്ജീരകം ഓയിൽ ഒരുപാട് റിവ്യൂസ് ഉണ്ട്, നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ അടിപൊളിയാണ്. ഞാനിപ്പോൾ ഇത് മേടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. നമുക്ക് വരും വീഡിയോസിലൊക്കെ ഇതിൻ്റെ റിവ്യൂ ഞാൻ എങ്ങനെയുണ്ടെന്നൊക്കെ പറയാം. ഇത് ടു ഹൺഡ്രഡ് എം എല്ലിന് നാനൂറ്റി അറുപത് രൂപയാണ് കേട്ടോ വില വരുന്നത്. കണ്ടോ, ഇതാണ് അവരുടെ കരിഞ്ജീരകം ഓയിൽ. അതുപോലെ തന്നെയാണ് ഈ റോസ്മേരി നെല്ലിക്കയുടെ ഈ ഷാമ്പു. ഇതിൻ്റെ രണ്ടിൻ്റെയും റിവ്യൂ ഞാൻ യൂസ് ചെയ്തിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ ഓയിലും ഷാമ്പുവും യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ കെമിക്കൽ ആയിട്ടുള്ള, അതായത് അങ്ങനത്തെ ട്രീറ്റഡ് ഹെയർ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ക്യു ഒ ഡിയുടെ ഷാമ്പു ആൻഡ് കണ്ടീഷണറാണ്. ഇത് ഞാൻ ഹെയർ ബോട്ടോക്സ് ചെയ്ത സമയത്ത് ഈ ബ്രാൻഡിൻ്റെ യൂസ് ചെയ്ത കാരണമാണ് ഇതിൻ്റെ ഷാമ്പു കണ്ടീഷണറും യൂസ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളി ഷാമ്പു, അടിപൊളി കണ്ടീഷണറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതായത് നമ്മുടെ ലോറിയലിനെക്കാട്ടും എനിക്ക് ഇതിൻ്റെ സ്മെല്ല് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ നല്ല മാനേജ് ആയിട്ട് കിടക്കാനൊക്കെ ഈ കണ്ടീഷണർ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയോറിറ്റിക്ക് അനുസരിച്ച് ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഹെയർ വാഷൊക്കെ കഴിഞ്ഞ് നമുക്ക് ഹെയർ ഒരു സിൽക്കി ആയിട്ട് കിടക്കാൻ, അതുപോലെ തന്നെ ഇങ്ങനെ പൊട്ടിയൊക്കെ പോകാണ്ടിരിക്കാനും ജട പിടിക്കാണ്ടിരിക്കാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പൊതുവെ ഞാൻ ഈ സ്ട്രീക്സിൻ്റെ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അഫോർഡബിൾ റേറ്റിന് നമുക്ക് കിട്ടുന്നതാണ്. ഹെയർ സിറം യൂസ് ചെയ്യാം. ഹെയർ സിറം യൂസ് ചെയ്യുമ്പോൾ ഓൾട്ടർനേറ്റീവ് ഹെയർ വാഷ് ചെയ്യണം കേട്ടോ. അതായത് ഇന്ന് ഹെയർ സിറം യൂസ് ചെയ്തു, നാളെ യൂസ് ചെയ്തു, പിന്നെ അതിൻ്റെ മേലേക്ക് പിന്നെ യൂസ് ചെയ്യാൻ പാടില്ല. അതിന് മുന്നേ രണ്ട് തവണയെങ്കിലും നമ്മൾ ഹെയർ സിറം യൂസ് ചെയ്തതിന് ശേഷം പിന്നെ വാഷ് ചെയ്തിട്ട് വേണം പിന്നീട് യൂസ് ചെയ്യാൻ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ബിൽഡപ്പ് വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഹെയർ ഓയിലിംഗ് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യേണ്ട സംഭവമാണ് കേട്ടോ. ഇത് നമ്മൾ ആവി പിടിക്കുന്ന മെഷീനാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഹെയർ എന്താ പറയുക, ഹീറ്റ് ചെയ്യാം. ഹെയർ നമ്മൾ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഓയിൽ ഉണ്ടല്ലോ, ഓയിൽ ചൂടാക്കിയിട്ട് ഹോട്ട് ഓയിൽ മസാജിങ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് സ്റ്റീം ചെയ്യാം. ഇതുപോലത്തെ തന്നെ ഇതിന് പകരം നമുക്ക് റെക്കമെൻഡ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് സ്റ്റീമർ ഉണ്ട്. ഹെയർ സ്റ്റീമർ നമുക്ക് മേടിക്കാൻ വേണ്ടി കിട്ടും. ഒരു ഫോർ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ താഴെയൊക്കെ ആയിട്ട് ഒരു ക്യാപ്പ് പോലത്തെ, ഞാൻ ഫോട്ടോ കിട്ടുകയാണെങ്കിൽ ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ലിങ്ക് കിട്ടുവാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അങ്ങനത്തെ ഹെയർ സ്റ്റീമർ അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്റ്റീമർ ആയാലും യൂസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓയിൽ സ്കാൽപ്പിലോട്ട് പെനട്രേറ്റ് ആക്കാനും അതുപോലെ തന്നെ പോൾസ് ഹെയർ സ്കാൽപ്പിലെ ഹെയർ പോൾസ്, സ്കാൽപ്പിലെ പോൾസ് ഒക്കെ ഓപ്പൺ ആക്കിയിട്ട് Hair oil പെട്ടെന്ന് ഉള്ളിലോട്ട് അബ്സോർബ് ചെയ്ത് ഹെയർ ഗ്രോത്തിനെ ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഈ സ്റ്റീമിങ് വഴി. അപ്പോൾ നമുക്ക് അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒരു കോട്ടൺ ടവല് ചൂടുവെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് സ്കാ ഇങ്ങനെ മുടിയിൽ ചുറ്റി കെട്ടി വെക്കുകയാണെങ്കിൽ അതായാലും മതി. എളുപ്പം പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ ആവി പിടിക്കുന്ന ഈ സംഭവം, അല്ലാന്നുണ്ടെങ്കിൽ hair cap, hot hair cap അങ്ങനെ നമുക്ക് ആമസോണിൽ തപ്പിയാൽ കിട്ടുമായിരിക്കും കേട്ടോ. ഇത് കിട്ടുന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, എൻ്റെ കയ്യിൽ ഇല്ല അത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ വാങ്ങാൻ പറ്റുന്ന, വാങ്ങിയാൽ നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഭവമാണ് ഈ ഓയിൽ ഉണ്ടല്ലോ. ഈ ഓയിൽ അതിൻ്റെയും പിക്ക് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. ഈ oil Hair oil applicator എന്ന് പറഞ്ഞിട്ട് നമുക്ക് മേടിക്കാൻ വേണ്ടി കിട്ടും. അത് നമ്മുടെ സ്കാൽപ്പിൽ ഈവൺ ആയിട്ട് എല്ലായിടത്തും ഓയിൽ എത്തുന്നതിനും അത് നല്ലതാണ് കേട്ടോ.
ആൻഡ് ഫൈനലായിട്ട് നമ്മുടെ ഹെയർ കെയർ റുട്ടീനിൽ ഉൾപ്പെടുത്തേണ്ട ഇമ്പോർട്ടൻറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ ഈ മൈക്രോ ഫൈബറിൻ്റെ ഈ ടർക്കി എന്നുള്ളത്. ഈ സംഭവം കാണുമ്പോൾ വളരെ എളുപ്പ സിമ്പിളായിട്ട് നമുക്ക് തോന്നുമായിരിക്കും, നമുക്ക് തോർത്തൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് തോർത്തിയാൽ മതിയല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ തോർത്ത് യൂസ് ചെയ്തിട്ട് നമ്മൾ ഹെയറിൽ ഇങ്ങനെ ഇട്ട് ഉരച്ച് തോർത്തുമ്പം നമ്മുടെ ഹെയർ സ്ട്രാൻഡ്സ് പൊട്ടിപ്പോകാനും അതുപോലെ തന്നെ ഡാമേജ് ആവാനും ചാൻസ് കൂടുതലാണ്. ഇതാകുമ്പോൾ നമുക്ക് ഹെയർ വാഷ് ചെയ്തതിന് ശേഷം ചുറ്റി കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു പത്ത് എഴുപത് ശതമാനത്തോളം വെള്ളം നമ്മൾ ഈ മൈക്രോ ഫൈബർ ടവല് വലിച്ചെടുക്കും. ഈ മൈക്രോ ഫൈബർ ടവൽ മേടിക്കുമ്പം G S M five hundred ഒക്കെയുള്ളത് നോക്കി മേടിക്കുകയാണെങ്കിൽ ഇത്തിരി കട്ടി കൂടുതലായാലും നമുക്ക് ഹെയറിൽ ഡാമേജ് ഇല്ലാണ്ടിരിക്കാനും ഹെയർ സ്ട്രാൻഡ്സിനെ ബ്രേക്ക് ചെയ്യാണ്ട് മുടി ഉണങ്ങാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ.
പിന്നെ.
ഇത് ഇത്തിരി കട്ടിയുള്ള ടൈപ്പാണ്. ഇതിൻ്റെയൊക്കെ ഡെക്കാത്തലോണ്ടൊക്കെ കിട്ടുവാണെങ്കിൽ നല്ലതാണ്. അത് നമുക്ക് അടുത്തുള്ള സ്റ്റോറിൽ നിന്നോ അതുപോലെ തന്നെ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ നോക്കിയപ്പോൾ സ്മോൾ സൈസ് മാത്രം ഡെക്കാത്തലോണിൻ്റെ കണ്ടുള്ളൂ. പിന്നെ വരുമ്പം എക്സലൊക്കെ കണ്ടേ. പിന്നെ അവരുടെ വെബ്സൈറ്റിലൊക്കെ കയറി നോക്കുവാണെങ്കിൽ കിട്ടുമായിരിക്കും കേട്ടോ.
അപ്പോൾ ഇത്രയ്ക്കും പ്രൊഡക്റ്റുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, ഇത്രയ്ക്കും ഹെയർ കെയറിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാറുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ കെയർ റുട്ടീൻ നല്ലൊരു ഹെയർ haircare റുട്ടീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും ഹെയർ ഗ്രോത്ത് ബൂസ്റ്റ് ചെയ്യാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും till then take care, bye.